Hello friends, welcome back to Anna's Ruchikootu. Friends, ഇന്ന് ഞാനൊരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എൻ്റെ ഓഫീസിലെ കൊളീഗിൻ്റെ ടിനോയുടെ മാരേജിന് പോവാണ്. അത് എവിടെയാണെന്ന് അറിയുമോ? vagamon. ഫസ്റ്റ് ടൈമാണ് ഞാൻ വാഗമണിൽ പോകുന്നതും അതും ഒരു കല്യാണം കൂടുന്നതും. അപ്പോൾ അവിടെ പോകുന്ന വഴിയുള്ള കാഴ്ചകളൊക്കെയാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. ഞാൻ കണ്ട, ഞാൻ ക്യാപ്ചർ ചെയ്ത കുറച്ച് സംഭവങ്ങൾ, കാഴ്ചകളെല്ലാമാണ് ഞങ്ങളുടെ വിശേഷങ്ങളുമൊക്കെയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഓഫീസിൽ ഞങ്ങൾ കുറച്ച് പേര് മാത്രം ഒരു കാറ് റെൻ്റ് എടുത്തിട്ട് ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. ബാക്കിയുള്ളവരെല്ലാം നാളെയാണ് വരുന്നത്.
ബാഗ് മര്യാദ വെച്ചോണോ?
എന്റെ മോൾ ബാഗ് മോളിൽ തന്നെ പ്രശ്നമൊന്നുമില്ല. അതിലൊന്നേ ലാപ്പ് ഉണ്ട് കേട്ടോ.
ഗൈസ് ഗൈസ് ഞങ്ങളുടെ വണ്ടി ടയർ പോയി ഗൈസ്. ഇനി എന്ത് ചെയ്യും ഗൈസ്?
ഇനി എന്ത്
ദേ കുരിപ്പൊക്കെ ഇരിക്കുന്നുണ്ടോ ഗൈസ്?
മേലോട്ട് നോക്കി
ഗൈസ് ഗൈസ് ആ ടയർ നോക്കൂ ഗൈസ്. സൂം ചെയ് സൂം ചെയ്. ഇത് കണ്ടോ ഗൈസ്, ഞങ്ങളുടെ വണ്ടി ആരോ വെട്ടി.
ആര് വെട്ടി? നീ തന്നെ വെട്ടി.
പറഞ്ഞില്ലേ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, കാര്യം മനസ്സിലായില്ലേ?
ആരാണ് പറയുന്നത്? ആ തിരുമോന്തെന്ന് കാണിച്ചേ.
എടാ വണ്ടി ചെക്ക് ചെക്ക് ചെയ്തില്ല.
നീയാണ് ഒറ്റരുത്ത ലേറ്റ് ആയത്.
ടയർ നോക്കുന്ന അജ്മൽ
അജ്മലിനെ വല്ലതും അറിയോ? വെറുതെ നോക്കിക്കൊണ്ടിരിക്കുക.
അവൻ അതിന്റെ അടിയിൽ കിടന്നു കുറച്ചേരം.
ഫ്രണ്ട്സ്, നമ്മൾ യാത്ര എറണാകുളത്ത് നിന്ന് തുടങ്ങി കുറച്ചങ്ങോട്ട് കഴിഞ്ഞ് നമ്മുടെ തൊടുപുഴയ്ക്ക് എത്തിയപ്പോൾ, തൊടുപുഴ മുട്ടം എന്ന് പറഞ്ഞ ലൊക്കേഷൻ എത്തിയപ്പോൾ ഞങ്ങളുടെ വണ്ടിയുടെ ടയറ് പൊട്ടിപ്പോയി. ഞങ്ങൾ റെൻ്റ് എടുത്തിട്ടാണ് വന്നത്. അപ്പോൾ എന്തോ ഭാഗ്യം കയറ്റമൊക്കെ എത്തുന്നതിന് മുമ്പാണ് കേട്ടോ ഞങ്ങളുടെ വണ്ടി കംപ്ലൈൻ്റ് ആയത്. അപ്പോൾ യൂണിവേഴ്സിറ്റി ഓഫ് എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ഫ്രണ്ടിൽ വെച്ചായിരുന്നു സംഭവം. ഭാഗ്യത്തിന് വേറെ ഇഷ്യൂ ഒന്നുമില്ലാതെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ വണ്ടി ഒതുക്കി. ഫ്രണ്ട്സ്, നമ്മൾ പോയത് സൺഡേ ആയതുകൊണ്ട് തന്നെ ഒരു ഷോപ്പ് പോലും ഓപ്പൺ അല്ലായിരുന്നു. അതാണ് ഏറ്റവും വലിയ ഞങ്ങൾ ബുദ്ധിമുട്ടിയത്. ഭാഗ്യത്തിന് പിന്നെ ഒരു ഇന്നോവ വാഷ് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചൊരു വീടിൻ്റെ ഫ്രണ്ടിൽ പോയി ചോദിച്ചപ്പോൾ ആ പയ്യൻ വന്ന് ഞങ്ങൾ ഹെൽപ്പ് ചെയ്തിട്ട് അതിന് വലിയൊരു ഭാഗ്യമായിരുന്നു. ആ പയ്യൻ വന്ന് ഞങ്ങൾക്ക്, കാരണം കൂടെയുള്ള പിള്ളേർക്കൊന്നും ആർക്കും അറിയില്ലായിരുന്നു ടയർ മാറ്റിയിടാൻ. അപ്പോൾ അത് ടയറൊക്കെ മാറ്റിയിട്ട് തന്നു. അങ്ങനെയാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്. പിന്നെ അവിടെ തൊട്ട് അപ്പം തന്നെ ലേറ്റായി. കാരണം നമ്മൾ വൺ നോക്കി നോക്കി ഓരോ വർക്ക്ഷോപ്പുകൾ വിളിച്ച് നോക്കിയത് സമയം പോയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരുപാട് ടൈം ഞങ്ങളുടെ പോയി. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾക്ക് വിശന്ന് ഒരു ടൈം മൂന്ന് മണി അടുക്കാറായി. പിന്നെ എല്ലാവരും ഒരു കടയിൽ കയറി, അടുത്തുള്ള കടയിൽ കയറി ബിരിയാണിയൊക്കെ കഴിച്ചു. അതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ ഇരുന്നൊന്ന് എല്ലാവരും റിലാക്സ് ആയ ശേഷം നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി നമ്മുടെ വാഗമണിലേക്ക്. ഫ്രണ്ട്സ്, എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം. നമുക്കൊരു പ്രാവശ്യം അബദ്ധം പറ്റുമ്പോഴല്ല നമ്മളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണത്. ഒരു റെൻറ്റ് വണ്ടി എടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഫുൾ ചെക്ക് ചെയ്യണം. അത് എത്ര പരിചയമുള്ളവർ തരുന്ന വണ്ടിയായാലും ഫുൾ ചെക്ക് ചെയ്തില്ലെങ്കിൽ ഇതുപോലെ ഞങ്ങൾക്ക് കിട്ടിയ പോലെ നിങ്ങൾക്കും പണി കിട്ടും. അപ്പം ഇനി ആർക്കും ഇതുപോലെ പറ്റാതിരിക്കാൻ വേണ്ടി ഇത് വീഡിയോ കാണുന്നവർക്ക് വേണ്ടി പറയുകയാണ്, എല്ലാവരും നമ്മൾ റെൻ്റ് എടുക്കുമ്പോൾ പ്രത്യേകം ഫുൾ ചെക്ക് ചെയ്ത ശേഷം, പ്രത്യേകിച്ച് ടയറൊക്കെ നോക്കിയ ശേഷം വണ്ടി എടുക്കാം ഫ്രണ്ട്സ്. അപ്പോൾ ദേ നമ്മൾ വാഗമണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഫ്രണ്ട്സ്, പോകുന്ന വഴിയിലുള്ള കാഴ്ചകളെല്ലാം അതിമനോഹരമായ കാഴ്ചകളായിരുന്നു കേട്ടോ ഫ്രണ്ട്സ്. ഗൈസ്, നമ്മൾ പോകുന്നത് ഒരു കല്യാണത്തിനാണെങ്കിൽ പോകുന്ന സ്ഥലം vagamon ആയതുകൊണ്ട് തന്നെ പോകുന്ന വഴിക്ക് നമ്മൾ എന്തെങ്കിലും സ്ഥലങ്ങളുണ്ടോ കാഴ്ചകൾ കാണാൻ പറ്റുന്ന ഭംഗിയായിട്ടുള്ള സ്പോട്ട് നോക്കിയാൽ പോയിക്കൊണ്ടിരുന്നത്. അതിനിടയിൽ കുറച്ച് നമ്മൾ ഡിലേക്കായി, എന്നാലും പോകുന്ന വഴിക്ക് ഒരു അടിപൊളി സ്പോട്ട് കിട്ടി ഗൈസ്, Elappally waterfalls. ഇതൊരു hidden waterfalls ആണെന്ന് പറയാം. കാരണം ഞാൻ യൂട്യൂബിലൊന്നും അങ്ങനെ ഈ വീഡിയോ ഈ ഒരു വാട്ടർഫോൾസിനെ കുറിച്ച് അധികം കേട്ടിട്ടില്ല. കിട്ടില്ല വ്യൂ ആയിരുന്നു. ഈ ക്യാമറയിൽ എത്ര ഭംഗി കിട്ടുന്നുണ്ടെന്നല്ല, നിങ്ങളത് നേരിട്ടൊന്ന് വന്ന് കാണാൻ പറ്റുമെങ്കിൽ കണ്ടൊന്ന് ആസ്വദിച്ച് നോക്കുക.
Hi guys,
hi guys, നീ ഇതും സെയിം ഡയലോഗ് അടിച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഡയലോഗ് മാറ്റിടാ.
എന്നാ hi peeps, hi peeps, hi peeps.
ഏത് തരത്തില് മാറ്റിയത്?
ആ ഹലോ പീപ്പിൾസ്, നമുക്ക് അതിന്റെ മേലെ കയറി പോവാം. അതിന്റെ മേലെ ചൈന വെച്ച പോലെ പൈപ്പിൽ നിന്ന് വെള്ളം വെച്ചിരിക്കണം, നോക്കാം.
അതെ അതെ, നീ എന്റെ അവിടെ തന്നെ ഇരുന്നോ.
അതുണ്ടല്ലേ ചൈനയിലൊരു വെള്ളച്ചാട്ടം.
ഗൈസ്, അവിടെ ഒരു ഊഞ്ഞാല് കണ്ടോ? നിങ്ങൾ കാണുന്നുണ്ടോ?
ആ ഊഞ്ഞാല്
കണ്ടോ ഊഞ്ഞാല് കണ്ടോ?
ഊഞ്ഞാല് കെട്ടിരിക്കോ?
വാ, എന്ത് രസമായിരിക്കും അവിടെ പോയി കാണാൻ.
നല്ല രസമായിരിക്കും അവിടെ നിന്ന് ആടാൻ.
അപ്പൊ അവിടെ ആടുന്ന സ്ഥലമാണോ? അല്ലെങ്കിൽ അവിടെ വരില്ലല്ലോ.
വീട്ടുകാരുടെ ആയിരിക്കും.
അവൻ അവിടെ കയറും പോയിട്ടുണ്ട് കണ്ടോ, അവിടെ നിന്ന് ഇങ്ങനെ പിടിച്ചോണ്ട്.
നമുക്ക് ഇറങ്ങാൻ പറ്റുന്നുണ്ടോ?
ഏ ഗൈസ് കണ്ടോ, വാട്ടർഫോൾസിന്റെ അരികെ കൂടെ ഒരു ഊഞ്ഞാൽ.
ചൂടായിരിക്കും അല്ലേ? ഇറങ്ങാൻ പറ്റുന്നില്ല.
Wow, super.
Guys, ഈ waterfalls നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല, അടിപൊളിയാണ് വ്യൂ എല്ലാം. ഈ മരമൊക്കെ കാണാൻ തന്നെ എന്തൊരു എടുപ്പാണെന്ന് അറിയാമോ നേരിട്ട്. നമുക്ക് അവിടെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ നേരം ഫോട്ടോസ് എടുക്കലും അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ഇതിൽ ഇറങ്ങാൻ പറ്റത്തില്ല എന്ന് അവിടെ പറഞ്ഞത്. അവിടെ ഒരു അടുത്തൊരു ചായക്കട ഉണ്ടായിരുന്നു. ഞങ്ങൾ ആരും ഇറങ്ങിയില്ല, കാരണം നല്ല വെള്ളം ഒഴുക്കുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അറിയാത്ത സ്ഥലവും ആരും ഇറങ്ങാത്തത് കൊണ്ട് ഞങ്ങൾ ഇറങ്ങിയൊന്നുമില്ല. അവിടെ നിന്ന് സൈഡിൽ നിന്ന് കാഴ്ചയൊക്കെ കാണുകയൊക്കെ ചെയ്തത്. ഓപ്പോസിറ്റ് ഭാഗത്ത് നിങ്ങൾ കണ്ടില്ലേ കുറച്ച് മുമ്പ് ഒരു ഊഞ്ഞാലൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ അതൊക്കെ.
ഗൈസ്, അപ്പോൾ വാട്ടർഫോൾസിലെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ ദേ വീണ്ടും യാത്ര തുടങ്ങുകയാണ് നമ്മുടെ വാഗമണിലേക്ക്. അപ്പോൾ പോകുന്ന വഴിക്ക് എന്തെങ്കിലും സ്പോട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കാണിച്ചു തരുന്നതാണ്. ഗൈസ്, പോകുന്ന വഴി നമുക്ക് അവിടെ ഇവിടെയായിട്ട് ചെറിയ മഴയൊക്കെ കിട്ടിയായിരുന്നു. പക്ഷെ അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല നല്ല കാഴ്ചകളും ചെറിയ ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഗൈസ്, നമ്മൾ vagamon അടുത്തപ്പോഴത്തേക്ക് നമുക്ക് അടിപൊളി ഒരു വ്യൂ കിട്ടി കേട്ടോ ഗൈസ്. നമ്മുടെ എന്താ പറയുക, തേയിലത്തോട്ടവും റോഡും എല്ലാം കോട കൊണ്ട് ഇങ്ങനെ നിറഞ്ഞ് പൊതിഞ്ഞിട്ടുള്ളൊരു വ്യൂ ആയിരുന്നു. നമ്മൾ കുറച്ച് നീങ്ങിയിട്ടാണ് കേട്ടോ വണ്ടിയൊക്കെ നിർത്തിയതും ഇറങ്ങി എല്ലാവരും ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ നോക്കിയത്. അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ ഗൈസ്. ഗൈസ്, ഫസ്റ്റ് ഒന്ന് കയറാൻ മടിച്ച്, കാരണം അട്ട എന്നുള്ളതുള്ളതുകൊണ്ട് പേടിയായിരുന്നു, അട്ട കടിക്കുമെന്ന് ഓർത്ത് കുറച്ച് നേരം കയറായിരുന്നു. പക്ഷെ ലാസ്റ്റ് ആയപ്പോൾ കയറി, കൂടെയുള്ള കുട്ടികളെല്ലാം കയറി പോയായിരുന്നു കേട്ടോ. അപ്പോൾ അവസാനം ഞാനൊന്ന് കുറച്ച് കയറി ജസ്റ്റ് ഒന്ന് കണ്ടിട്ടൊക്കെ വന്നു.
ഫ്രണ്ട്സ്, ആ നടന്നൊക്കെ വരുന്നത് നമ്മുടെ ആൾക്കാരാണ്. കോട കാരണം വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല, അത്ര കോടയാണ് കേട്ടോ.
കുറച്ച് കോട മാറിയ ശേഷമാണ് കേട്ടോ ഞാൻ ഈ ഷൂട്ട് ചെയ്യണത്, അല്ലെങ്കിൽ ഒന്നും ക്ലിയർ ആവൂലായിരുന്നു നിങ്ങൾക്ക്.
ഫ്രണ്ട്സ്, ഇതാ കാണുന്നത് നമ്മുടെ കാറ്, കാണുന്നുണ്ടോന്നറിയില്ല. എന്റെ കോടയാണ്. അവിടെ അവിടെ ഇർഷാദ് നിൽക്കുന്നുണ്ട്. കോട.
ഊരിയിട്ട് എടുത്ത് വെച്ചു. ഊരിക്ക് ചാർജ് ഉണ്ട്, ഊരിക്ക് കേബിള്.
ഈ ആപ്പിളിന്റെ ചാർജറല്ലേ ഇപ്പൊ കുത്തിയേക്കണേ?
അരേ വാ, ഏ സബാഷ്, ഹൈ ഹൈ.
ഗൈസ്, അപ്പോൾ ദേ നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ് നമ്മുടെ വാഗമണിലേക്ക്. ഏകദേശം നമ്മുടെ വാഗമണിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ നമ്മുടെ കല്യാണ വീട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ അവിടെ ചെന്നിട്ട് അവിടുത്തെ കല്യാണ രീതിയും എങ്ങനെയാണ്, അതായത് വാഗമണിലൊരു കല്യാണം എങ്ങനെയാണെന്നും അവിടുത്തെ കാഴ്ചകളും അവിടെ പോകുമ്പോഴുള്ള വിശേഷങ്ങളും ഒക്കെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.